പ്രിയമുള്ളവരെ, എൻ്റെ ബഹുമാനപ്പെട്ട ആചാര്യൻ മൊയിലിയാർ, എൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ അയൽവക്കം, കുഞ്ഞു നാൾ തൊട്ട് തന്നെ ഞങ്ങൾ അത്രത്തോളം ആത്മബന്ധങ്ങളാണ്. പറയുമ്പോൾ തന്നെ സങ്കടമുണ്ട്. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു മഹാദൗത്യം പൂർത്തിയാക്കാൻ വേണ്ടി പുണ്യഭൂമിയിലേക്ക്, പ്രവാചകനായ നബിയുടെ ആ ഭൂമിയിലേക്ക് പാദസ്പർശം ഏൽക്കുവാനും അവിടെ നിന്ന് അനുഗ്രഹം വാങ്ങുവാൻ വേണ്ടി പോവുകയാണ് എൻ്റെ ജ്യേഷ്ഠനായ സെയ്തു മുഹമ്മദ് എന്ന് പറയുന്ന ഈ മഹാൻ. അതിന് ഇത്ര നേരം പ്രാർത്ഥന കൊടുത്താണ് നമ്മുടെ മൊയ്ലിയാർ. അതിൽ ഞാൻ പങ്കെടുക്കുവാനും അവർക്ക് യാ- യാത്രയായി അയക്കുവാനും ഒരു സൗഭാഗ്യം ലഭിച്ചു. ഇതെല്ലാം നമ്മളെല്ലാം മണ്ണിൽ കബറായി പോവുകയാണെങ്കിലും അതിനൊപ്പം തുണയായി നിൽക്കാൻ പടച്ചമ്പുരാൻ അള്ളാഹു റസൂലുള്ള നമ്മളെല്ലാം കാത്തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും കുടുംബസമേതം എല്ലാം മറന്ന് ആ പുണ്യഭൂമിയിലേക്ക് അ- ഇക്കനെ യാത്ര അയക്കുന്നു. നന്ദി, നമസ്കാരം. പോരെ. എന്റെ പ്രിയ സഹോദരിയും പോവുകയാണ് ആ പുണ്യഭൂമിയിലേക്ക്. ജീവിതത്തിന്റെ ഒരു മഹാദൗത്യം പൂർത്തീകരിക്കാൻ ആ അള്ളാഹുവിന്റെ ഭാഗത്ത് പോവുകയാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്രശ്നങ്ങളോ മുസീബത്തോ ഒരു പ്രയാസങ്ങളോ ഒന്നുമില്ലാതെ നല്ല റാഹത്തായ രൂപത്തിൽ തന്നെ യാത്ര തിരിക്കാനും അവിടെ പോയി നല്ല റാഹത്തായ രൂപത്തിൽ തന്നെ അമലുകൾ ചെയ്ത് തിരിച്ചു വരാനുള്ള എല്ലാ തൗഫീഖും അവർക്ക് നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മദീനയിൽ ചെന്നുകൊണ്ട് അള്ളാഹു കഅബയെ കണ്ടുകൊണ്ട് ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മനസ്സിനെ അവർക്ക് കൊടുക്കണേ അല്ലാഹ്. നല്ല ഓർമ്മ ശക്തി നീ കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ആരോഗ്യം നീ പ്രയാസത്തിലാണ്, ഒരു പ്രയാസങ്ങളൊന്നുമില്ലാതെ നല്ല റാഹത്തായ രൂപത്തിൽ തന്നെ ഇബാദത്ത് ചെയ്യാൻ അവർക്ക് നീ തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്. നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് മരണത്തിന് മുൻപായി മദീന ഒന്ന് കാണണമെന്നത്. പടച്ച അതിനുള്ള സൗഭാഗ്യം ഈ വർഷം അവർക്ക് നീ ലഭിച്ചു. ഇതേ രൂപത്തിൽ തന്നെ പല സമയങ്ങളിലായി ഞങ്ങൾക്ക് മദീനയൊന്ന് കാണാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ സൗഭാഗ്യം നൽകണേ അല്ലാഹ്. മദീന കാണാതെ ഞങ്ങളുടെ ആരെയും ഞങ്ങളെ ഞങ്ങളുടെ റൂഹിനെ നീ പിടിക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, നല്ല സംതൃപ്തിയോടെ കൂടെ തന്നെ പോയി വരാൻ അവർക്ക് നീ തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്. എല്ലാ നിലക്കുള്ള സംരക്ഷണം നീ നൽകണേ അല്ലാഹ്. യാത്ര തിരിക്കുന്ന ഇന്ന് മുതൽ അന്ന് വരെയും അല്ലാഹു നിന്റെ ബദരീങ്ങളെ ശ്രോതാക്കൾക്ക് അവർ കൊടുത്ത് അവരെ നീ സഹായിക്കണേ അല്ലാഹ്. പടച്ചവനെ, ദുആക്ക് നീ ഇജാബത്ത് നൽകി ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
അസ്സലാമു അലൈക്കും.
ഓ ശരി, എല്ലാവരും ഒരു സലാം പറഞ്ഞാൽ മതി.
അസ്സലാമു അലൈക്കും.
സന്തോഷം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അല്ലാഹു അക്ബർ. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
കേറി ശരി കേറി.